ഈശോ ഈ.
എന്താ കയ്യിലൊരു ലിസ്റ്റൊക്കെ?
ഡോക്ടറെ കാണിച്ചാടാ പൊന്നാ.
എന്തുണ്ടായത്?
ഇന്നലെ നല്ല ഫിറ്റ് ആയിട്ട് ഭക്ഷണമൊന്നും കഴിക്കണ്ടേ, വരുമ്പോ നല്ല വിശപ്പ്.
അതൊന്നുള്ളതല്ലേ?
ഞാൻ എന്നിട്ട് കാഞ്ഞാണി കയറിട്ടേ ഷവർമ്മ കഴിച്ചടാ പൊന്നാ.
എന്നിട്ട്?
ഷവർമ്മ കഴിച്ചതൊക്കെ കഴിച്ചു, പക്ഷെ ഞാനേ അതിലുണ്ടായിരുന്ന മറ്റേ കടലാസില്ലേ ചുറ്റിയിട്ടുള്ളത്, അതെടുത്ത് കളഞ്ഞില്ല, അതടക്കം തിന്നു.
ഉണ്ട്. ഈശോ, എന്നിട്ട്?
ഭയങ്കര വയറുവേന.
എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ അടുത്ത് പോയതാ. അപ്പൊ ഡോക്ടർ പറഞ്ഞേ വയറ് ക്ലീൻ ചെയ്യേണ്ടി വരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ വയറ് ക്ലീൻ ചെയ്തോ, കടലാസ് എടുത്തോ, ഷവർമ്മ അവിടെ ഇരുന്നോട്ടെ, 100 രൂപ കൊടുത്ത് കഴിച്ചാണ്. ആ ഭാഷ ഡോക്ടർ തുറിച്ചു നോക്കിയിട്ട് ഈ ലിസ്റ്റ് എഴുതി തന്നു. ഞാൻ അത് കാഞ്ഞാണിയിലും കണ്ടശങ്കടയൊക്കെ നോക്കി, മരുന്ന് കിട്ടാ.
ഏതാ ഡോക്ടർ?
വത്സൻ ഡോക്ടർ. മരുന്ന് കിട്ടാനില്ല.
വത്സൻ ഡോക്ടർ ആണെങ്കിൽ ഇത് സണ്ണീരെ കടയിലെ കൊള്ളിയും പൊട്ടിയും കഴിക്കാനാണ് നിന്നോട് പറഞ്ഞുള്ളത്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഫുള്ള് വയറ്റിന്ന് പോവും.
ആ മരുന്നല്ല, അപ്പൊ ബോട്ടി വിളി കഴിച്ചാ മതിയാ?
ബോട്ടിയും കൊള്ളിയും കഴിച്ചാൽ മതി, അവിടെ നിന്ന് കഴിച്ചാൽ മതി, ഓക്കെയാണ്.
അതല്ലേ? അത് ശരി, എന്നാ ഞാൻ പോട്ടെ, പോവാ.
ഞാനില്ലടാ, ഞാൻ ഒളിവിലല്ലേ.
പുള്ളിവില.
ആ.
അത് ശരി.
എടാ, ഞാനാ നമ്മുടെ ഭാർഗവന്റെ കടയിൽ നിന്ന് ഒരു സാധനം മേടിച്ചു. അവന് സ്കൂളിൽ പോയത് വേണ്ട, ആ അംഗനവാടി ഉപ്പുമാവ് തിന്നേണ്ട ഒരു ബുദ്ധിയെങ്കിലും കാണിക്കണ്ടേ? നീ നോക്കിയേ, ദേ അവിടെ നിന്ന് പുട്ട് മേടിച്ചതാ. ഇതിൽ പുട്ടുണ്ടോ? ഓക്കെ.
ഓക്കെ.
ഇതിൽ കടലക്കറി ഇല്ല, ഈ പഴവും ഇല്ല.
അത് തന്നില്ലേ ഇപ്പൊ?
അത് ചോദിച്ച് മേടിക്കണ്ട, അതല്ല ബുദ്ധി.
എന്നിട്ട് തന്നില്ല?
ഇല്ല. ഞാനങ്ങോട്ട് കേറി, കടൽ കേറി അവനെ പിടിച്ചു. നനഞ്ഞത്തൊരു 75 ഇടി, നാല് മുട്ട്, പോരാത്തന് വാളും വീശി.
ഏത് വാള്?
അല്ല, അടിച്ചിണ്ടായിരുന്നല്ല.
ആ വാള് വീശി.
ആ വാള് വീശി. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, വീട്ടില് പോലീസുകാർ കയറി നരങ്ങ.
അതെ.
ആ അമ്മ നികുതി കള്ളാസ് വെച്ചിട്ട് തരുന്നില്ല. നിന്റെ നികുതി കള്ളാസ് ഉണ്ടെങ്കിൽ.
എന്റെ തരാൻ പറ്റില്ലടാ പൊന്നാ, ഞാനേ വയറ് വിശ കേട്ടെ, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം ട്ടാ.
കൂട്ടുകാരൊക്കെ ഇത്രയ്ക്കുള്ളല്ലേ?